ഇത്തവണത്തെ Biggboss നമ്മുടെ Biggboss മത്സരാർത്ഥി Jasmine ഏതെങ്കിലും കുടുംബക്കാരനാണോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. കാരണം മറ്റ് കണ്ടസ്റ്റൻസിനൊന്നും കിട്ടാത്തൊരു പ്രിവിലേജ് നമ്മുടെ Jasmine കിട്ടുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. Jasmine അതിൻ്റെ ഉള്ളിൽ jabri കോംബോയുമായി കടന്ന് നല്ല ഊള കളികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ആരൊക്കെ വിളിക്കുന്നു, മോക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുന്നു. ഇനി മോക്ക് ബിരിയാണി ആണെങ്കിൽ അത് എത്തിച്ചു കൊടുക്കാനും Biggboss റെഡിയാണ്. എന്ത് ഊളത്തരാണ് കാണിക്കുന്നതെന്ന് അറിയില്ല. ഈ jabri എന്ന് പറഞ്ഞാൽ Jasmine Gabri കോംബോ. ഈ കോംബോ ആദ്യം ആൾക്കാരെ കുറേ പൊട്ടന്മാരാക്കുന്നു, പിന്നീട് അവരുടെ വീട്ടിലുള്ള മത്സരാർത്ഥികളെ പൊട്ടന്മാരാക്കുന്നു. ഈ ലവ് കോംബോയും ഈ സംഭവങ്ങളൊക്കെ ഈ ജനങ്ങൾ കഴിഞ്ഞ 5 സീസണുമായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അതിനകത്ത് ഒറിജിനൽ ഏതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ്, നാട്ടുകാരെ പറ്റിക്കുന്ന ഏതാണ്, വീട്ടുകാരെ പറ്റിക്കുന്ന ഏതാണ്, മത്സരാർത്ഥികളെ പറ്റിക്കുന്ന ഏതാണ്, ബിഗ് ബോസിനെ പറ്റിക്കുന്ന ഏതാണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവുന്നതാണ്. ഇവരാദ്യം കുറേ നാൾ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സാന്ന് പറഞ്ഞ് കയ്യിലും കെട്ടിപ്പിടിച്ച് വേറെ പറയുന്നില്ല, ഇരുന്ന് ആൾക്കാരെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് വിളി വന്നത്. അപ്പത്തേനും Jasmine ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഡീസൻ്റായി കേട്ടോ. അപ്പത്തേനും ഭയങ്കര കരച്ചിൽ എന്ന് പറഞ്ഞാൽ അലമുറയിട്ട് കരയാണ്, കാല് പിടിക്കുകയാണ് അവിടെയുള്ള മത്സരാർത്ഥികളുടെ. ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഞാൻ പുറത്ത് എന്താ കമ്മിറ്റഡാണ്, ഞാൻ കമ്മിറ്റഡാണ്, ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന ഒരാളെ അല്ല. എന്തോ ഒരു അഭിനയമാണ് എൻ്റെ പൊന്നേ. ഈ അഭിനയമൊക്കെ ഈ malayalam കഴിഞ്ഞ 5 സീസണുമായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഈ ലവ് കോംബോ ആയിട്ട് വന്ന എല്ലാത്തിനെയും പറപ്പിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഒരുത്തനെ അവിടെ പിടിച്ചു നിർത്തിയിട്ടില്ല. അതാദ്യം മനസ്സിലാക്കണമായിരുന്നു ഈ കയറി പോകുന്ന ആൾക്കാർ. പിന്നെ ഈ ഗബ്രിയും Jasmine ഉം കൂടി ചേർന്ന് ആ വീട്ടിലുള്ള ഒരുപാട് പേരെ പൊട്ടന്മാരാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഋഷിയായിട്ടുള്ള ഒച്ചപ്പാട് കണ്ടതാണ്. അന്ന് ഋഷി ഗബ്രിക്കിട്ട് നല്ലത് കൊടുത്തു. നീ ഇവളെയും താങ്ങിക്കൊണ്ട് കിടന്നിട്ട് നീ വെറും മരവാഴയാണ്, വാഴേനെ താങ്ങുന്ന മരവാഴ എന്നൊക്കെ പറഞ്ഞ് നല്ലത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ Rocky. ഇപ്പം എൻ്റെ ഹീറോ Rocky യാണ് കേട്ടോ. Rocky എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത മനുഷ്യൻ. ഈ Jasmine പോയിട്ട് റോക്കീൻ്റെ കാല് പിടിക്കാൻ 2 ദിവസത്തേക്ക് നീ ഒന്ന് ഒതുങ്ങണം, എൻ്റെ ഗെയിം പ്ലാൻ അല്ല ഇത്, എൻ്റെ അപേക്ഷയാണിത്, നീ 2 ദിവസത്തേക്കൊന്ന് ഒതുങ്ങണം, 2 ദിവസത്തേക്ക്. Rocky പറഞ്ഞ് സൗകര്യമില്ല, നീ എന്നെ കുറേ ഒതുക്കാൻ നോക്കിയിട്ടുണ്ട്, നീ ഇവനും കൂടി ചേർന്ന് ഇനി തന്നെ അങ്ങ് കളിച്ചാൽ മതി, ഞാൻ ഇവിടെ വന്നത് ആരെയും കണ്ടോണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് Rocky തകർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൺഫെഷൻ റൂമിലേക്ക് വന്നപ്പോഴത്തേനും Jasmine പറയാണ്, ഓ jabri ഉള്ളതുകൊണ്ട് തട്ടിമുട്ടിയൊക്കെ പോകുന്നു, ഓ jabri ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടാനെ. അപ്പോൾ Biggboss ചോദിച്ചു, അപ്പോൾ നിങ്ങളവിടെ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നതല്ലേ, jabri ഉണ്ടെന്ന് കരുതിയിട്ടാണോ നിങ്ങൾ വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് Biggboss. പക്ഷേ അപ്പോൾ അവിടെ ഇരുന്നെല്ലാം അളിഞ്ഞ ചിരി ചിരിക്കുക എന്നല്ലാതെ ഇപ്പം Jasmine എയും കൊണ്ട് വരുന്നതിനും കൊള്ളില്ല. ഈ Jasmine എന്ന് പേരുള്ളവർക്കൊക്കെ Biggboss ഒരു പ്രത്യേക പ്രിവിലേജ് കൊടുക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും Rocky നല്ല ആട്ടി വിട്ടിട്ടുണ്ട്. നീയും അവനും കൂടി സെറ്റായിരുന്ന സമയത്ത് എന്നെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടാക്കണ്ട, 2 ദിവസത്തേക്ക് എന്നല്ല ഒരു ദിവസത്തേക്ക് പോലും ഒതുങ്ങി നിൽക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ ഗബ്രീനെയോ Jasmine നെയോ Jasmine ന്റെ വീട്ടുകാരുടെ വിഷമങ്ങളോ കണ്ടുകൊണ്ടല്ല Biggboss ഇൽ വന്നത്. അതുകൊണ്ട് എന്നെ ഒതുക്കാൻ മോളധികം നോക്കണ്ട, നീ കുറേ നോക്കിയിട്ടുള്ളതാന്ന് പറഞ്ഞ് Jasmine എ ആക്കി എന്താ പറയുക ഇല്ലാതാക്കി വിട്ടിട്ടുണ്ട് നമ്മുടെ Rocky. അത് കഴിഞ്ഞ് Jasmine ഇതൊക്കെ കേട്ടിട്ട് ആ സെറ്റിയിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്തായാലും Jasmine ഉം ആ ഗബ്രീനെ ശരിക്കും Jasmine പറ്റിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തത്. കുറേ നാൾ ഈ ചോറുണ്ണാനൊക്കെ ഇലയിട്ടിട്ട് ചോറില്ല എന്ന് പറയില്ലേ, ആ ഒരവസ്ഥയാണ് ഗബ്രിക്ക്. ഇപ്പോൾ jabri ഒറ്റയ്ക്ക് കളിക്കുമായിരുന്നെങ്കിൽ വളരെ നല്ലൊരു പ്ലെയറായിട്ട് വന്നേനെ. Jasmine ഒറ്റയ്ക്ക് കളിക്കുവാണെങ്കിൽ നല്ലൊരു പ്ലെയറായിട്ട് വന്നേനെ. ഇവർ രണ്ടുപേരും കൂടി ടീമായി അവർ ലവ് ട്രാക്കൊക്കെ എൻ്റെ ഇടയിൽ കൂടി ഇട്ട് കൊടുത്തിട്ട് ഇപ്പം രണ്ടുപേർക്കും ഒന്നുമില്ലാത്ത അവസ്ഥയായി. Rocky അടിച്ചുപൊളിയായിട്ട് ഇപ്പോൾ കയറി വന്നു. ഇതുപോലെയാണ് എല്ലാ സമയത്തും. ഏറ്റവും റോബിൻ്റെ സീസണിൽ റോബിൻ എന്തുകൊണ്ടാണ് കയറി വന്നത്, അല്ലെങ്കിൽ അഖിൽമാരാറിൻ്റെ സീസണിൽ അഖിൽമാരാർ എന്തുകൊണ്ടാണ് കയറി വന്നത്? ഓപ്പോസിറ്റ് നിൽക്കാനായിട്ട് എന്താ എപ്പോഴും ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ടാവും. അങ്ങനെ ഒരാളുള്ളതുകൊണ്ടാണ് എല്ലാ സീസണിലും ഒരു വിന്നർ ഉണ്ടാവുന്നത്. ഇപ്രാവശ്യം സീസണിൽ ചൊറിയാനായിട്ടുള്ള ആൾ Jasmine ഉം വിന്നറാവാനായിട്ടുള്ള റോക്കിയാന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടു കഴിയുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും കൊള്ളാം, വളരെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇത്രയും നാൾ Biggboss ഒരു എന്താ പറയുക ഒരു ചത്തേ ചതഞ്ഞെന്നുള്ള രീതിയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ രസമായിട്ട് വരുന്നുണ്ട്. കൊള്ളാം.